ഹായ് ഫ്രണ്ട്സ്, അപ്പം നല്ല വേദനയോടുകൂടി തന്നെയാണ് ഞാനൊരു വീഡിയോസ് ഇപ്പം ഇടാൻ പോകുന്നത് കേട്ടോ. കാരണം നമ്മളെല്ലാവരും അറിഞ്ഞു കഴിഞ്ഞ് കോതമംഗലത്ത് ഒരു 6 വയസ്സുകാരി കുട്ടിയെ പിന്നെ രണ്ടാനമ്മ ശ്വാസം മുട്ടിച്ച് കൊന്നു എന്ന് ഉള്ളതും പിന്നെ അവരെന്തിനാണ് ആ കൊന്നതെന്നുള്ള റീസണും കൂടെ ഒക്കെ കേട്ടപ്പോഴുണ്ടല്ലോ സത്യത്തിൽ നല്ല വിഷമം വന്നിട്ടുണ്ട് അല്ലേ? അപ്പം നമ്മുടെ കോതമംഗലത്ത് 6 വയസ്സുകാരി മൂസാനി എന്ന് പറയുന്ന കുട്ടിയാണ് ശ്വാസം മുട്ടിച്ച് കൊന്നേക്കുന്നത്. അതും അനീഷ എന്ന് പറയുന്ന രണ്ടാനമ്മയാണ് ശ്വാസം മുട്ടിച്ച് കൊന്നേക്കുന്നത്. എന്തിനാണെന്ന് ചോദിച്ചപ്പോഴാണ് പ്രത്യേകം പറഞ്ഞേക്കുന്നതെന്ന് വെച്ചാൽ ഭാവിയിൽ ഈ കുഞ്ഞ് എന്തെങ്കിലും ഒരു ബാധ്യതയാകുമെന്ന് ഭയന്നിട്ടാണ് ഈ മുസാന എന്ന് പറയുന്ന ആ കുട്ടിയെ ഈ അനീഷ ശ്വാസം മുട്ടിച്ച് കൊന്നതെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. ഭർത്താവിൻ്റെ ആദ്യത്തെ വകയിലുള്ള കുട്ടിയാണ് ഈ മൂസാന എന്ന് പറയുന്ന കുട്ടി കേട്ടോ. അപ്പം ഈ കുട്ടി, ഈ അനീഷ രണ്ടാനമ്മയാണ് ആ കുട്ടിയുടെ. അപ്പം അത് ഭാവിയിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടാകുമെന്ന് കരുതിയിട്ടാണ് ആ പെൺകുഞ്ഞിനെ അങ്ങനെ ശ്വാസം മുട്ടിച്ച് കൊന്നേന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ അങ്ങോട്ട് കൊല്ലാനാകണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക? ഇങ്ങനെയൊക്കെ ഈ എങ്ങനെ മനസ്സ് വന്ന് ഒരു പിഞ്ചു കുഞ്ഞിനെയൊക്കെ ഇങ്ങനെ ശ്വാസം മുട്ടിച്ചൊക്കെ കൊല്ലാനെന്നൊക്കെ പറയുമ്പോൾ ഈ 6 വയസ്സെന്ന് പറയുമ്പോൾ അത് എന്തോ ഉണ്ട്. അപ്പം എൻ്റെ മോന് ഇപ്പം എന്താ 5 വയസ്സാകുന്നു കേട്ടോ. അപ്പം ഈ മാസം എന്താ ഏപ്രിൽ 29 ആകുമ്പോൾ എൻ്റെ മോനൊരു 5 വയസ്സാകും. അപ്പോൾ ആ പ്രായം ഏകദേശം ആ ഒരു വയസ്സിൻ്റെ വ്യത്യാസമല്ലേ ഉള്ളൂ. എൻ്റെ മോൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഒരു കുഞ്ഞ് മരിച്ചെന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. എല്ലാ അമ്മമാർക്കും അങ്ങനെയല്ലേ? ഈ പെണ്ണ് എന്താണ് ഇങ്ങനെ രണ്ടാനമ്മ ഭാവിയിൽ ഈ കുഞ്ഞ് എന്ത് ബാധ്യതയാകുമെന്നാണ് കെട്ടിച്ചു വിടുന്ന കാര്യത്തിലാണോ ബാധ്യതയാകുന്നതെന്ന് തോന്നിയത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് ആ മറ്റേ എന്താ ഭർത്താവിനെ അപ്പം ആ കുഞ്ഞിൻ്റെ തന്ത എന്തിനാണ് വിവാഹം കഴിച്ചത്? അല്ല, അപ്പം എന്തിനാണ് ഇങ്ങനെയൊക്കെ ഈ കൊലയൊക്കെ ചെയ്യുന്നത്? ഇവളുമാർക്കുണ്ടല്ലോ ഇങ്ങനെയൊക്കെ ഈ കുഞ്ഞുങ്ങളോട് ദ്രോഹം ചെയ്യുന്ന സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും കോടതി അങ്ങേ അറ്റത്തെ നല്ല രീതിയിലുള്ള ശിക്ഷ വേണം കൊടുക്കാൻ. അങ്ങനെ കൊടുത്താൽ മാത്രമേ ഇനി മേലിൽ ഇനി ആരും ഇങ്ങനെയുള്ള ഇതൊന്നും ചെയ്യാതിരിക്കത്തുള്ളൂ അല്ലേ? ഇവളെ കൊണ്ടുപോയി ഒരു 5-6 വർഷം ജയിലിൽ ഇട്ടിട്ട് ഇവളെ ഇങ്ങ് ഇറക്കി വിടും. ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ആ മരിച്ച കുഞ്ഞിന് ജീവൻ കിട്ടുമോ? അല്ലെങ്കിൽ ആ കുഞ്ഞിന് പകരം മറ്റൊരു കുഞ്ഞ് അത് പറ്റുമോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇതൊക്കെ എവിടെ എന്തോ ഇത് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങൾ ഇതൊക്കെ ആണെങ്കിൽ കേൾക്കുമ്പോഴുണ്ടല്ലോ ഭയങ്കരമായിട്ട് നമുക്ക് സങ്കടം വരുന്ന കാര്യങ്ങളാണ് അല്ലേ? അതുപോലെ തന്നെ ഈയിടെ UP-യിലുള്ള ഒരു കുഞ്ഞിനെ ഇങ്ങനെ കൊന്നെന്നും പറഞ്ഞുകൊണ്ട് UP-യിലുള്ള കുഞ്ഞ് നമ്മുടെ കേരളത്തിൽ തന്നെ മരിച്ചെന്നും പറഞ്ഞുകൊണ്ട് അതും ഒരു വിവാദമായില്ലേ? പിന്നെ നമ്മൾ അതിനെക്കുറിച്ചൊന്നും കൂടുതലും ചർച്ച ചെയ്തില്ല. പക്ഷേ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു വീഡിയോസുമായിട്ട് ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സ്ത്രീകളെ ഉണ്ടല്ലോ മാക്സിമം കൊടുക്കാവുന്നതിൻ്റെ ഏറ്റവും വലിയ ശിക്ഷ തന്നെ കൊടുക്കണം. കൊടുത്ത് തന്നെ ഇവളുമാർക്ക് കൊടുത്താൽ മാത്രമേ ഇവളുമാരെന്താ പറയുക അങ്ങോട്ട് ഇനിയുള്ളവളുമാർ ഇതൊന്നും ചെയ്യില്ല. ആണായാലും പെണ്ണായാലും കുഞ്ഞുങ്ങളെ മേല് നോവിക്കുന്നത് അപ്പോൾ അത് അവരങ്ങ് ഒഴിവാക്കും. ഇങ്ങനൊരു ശിക്ഷ എനിക്കും കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് അവരത് ഒഴിവാക്കും. ഇത് നമ്മൾ ചുമ്മാ ജയിലിൽ കൊണ്ടിടുന്ന അവർക്കൊരു പണിഷ്മെൻറ്റായിട്ട് കുറച്ച് നാൾ ആ ജയിലിൽ കിടക്കുന്ന, തിരിച്ച് വരുന്ന, ജയിലിൽ നല്ല നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജയിലിലെ കാര്യങ്ങൾ നമുക്കറിയില്ല, കാരണം നമ്മൾ ജയിലിൽ പോയിട്ടോ അവിടുത്തെ രീതികളോ കാര്യങ്ങളോ നമുക്കറിയത്തില്ല. പക്ഷേ എന്നാലും ഈ ഒരു ഭയവുമില്ലാതെ ഒരു കുഞ്ഞിനെ കൊല്ലുന്നെന്നൊക്കെ പറയുമ്പോഴും ആ ഒരു കുഞ്ഞിൻ്റെ ജീവൻ പോകാറാകുമ്പോഴും ആ കുഞ്ഞിനെ കയ്യും കാലും പിടയ്ക്കുന്നതുമൊക്കെ നമുക്കിപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഓർക്കാവുന്നതല്ലേ ഉള്ളൂ. ഒരു കുഞ്ഞ് ജീവൻ പോകുമ്പോഴും കിടന്ന് പിടയ്ക്കുന്നതൊക്കെ എങ്ങനെ കണ്ടുകൊണ്ടിരിക്കും? ഇവളൊരു സ്ത്രീയല്ലേ, ഇവളെ ഒരമ്മ പ്രസവിച്ചതല്ലേ, ഇവള് ജനിച്ചപ്പോഴേ ആ അമ്മ ഇങ്ങനെ കൊന്നു കളഞ്ഞായിരുന്നെങ്കിലോ ഇവളെന്ത് ചെയ്തേനെ? നമ്മളിങ്ങനെ ചിന്തിച്ച് നോക്കിയാൽ തന്നെ എന്തോ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാകുന്നു. ഈ കുഞ്ഞിൻ്റെ ആ ഒരു ഇത് വരുമ്പോൾ എനിക്ക് ആ പ്രായത്തിലുള്ള, ആ പ്രായം ആയില്ലെങ്കിലും എൻ്റെ മോൻ്റെ അത്രയൊക്കെ അല്ലേ ഉള്ളൂ നീളവും ഒക്കെ, ആ കുഞ്ഞിൻ്റെ സംസാരങ്ങളും ഒക്കെ. ആ ഒരു കുട്ടിത്തം നിറഞ്ഞ കുഞ്ഞുങ്ങളെയൊക്കെ എങ്ങനെ ഇങ്ങനെ ഇത്രയധികം ദ്രോഹം ചെയ്യാൻ തോന്നുന്നെന്ന് ഓർക്കുമ്പം തന്നെ ഉണ്ടല്ലോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇവളുമാരെയൊക്കെ അങ്ങേ അറ്റത്തെ ശിക്ഷ തന്നെ കൊടുത്തിട്ട് വേണം കോടതി ശിക്ഷ വിധിക്കാൻ. അല്ലാതെ ചെറിയ രീതിയിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവളുമാർ ഇനി ഇറങ്ങിയിട്ട് ഇനി ഇതിൻ്റെ അപ്പുറമേ ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നവളുമാർക്ക് ഇങ്ങനെ ഒരു ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഇനി ബാക്കിയുള്ളവരെങ്കിലും ഇങ്ങനെ ചെയ്യാതിരിക്കും. അതാണ് വേണ്ടത്. ഈ കുഞ്ഞ് മരിച്ചു കഴിഞ്ഞ് പിന്നെ കുഞ്ഞിൻ്റെ അച്ഛനാണെന്ന് തോന്നുന്നത്. പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. പോലീസ് പറഞ്ഞേക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞിനെ കൊന്നതിന് ഈ അനീഷ മാത്രമാണ് ഉത്തരവാദി, അല്ലാതെ കൊണ്ട് ഇതിനകത്ത് മറ്റു ഒരു വേറെ ആരും ഉത്തരവാദികളും കാര്യങ്ങളും ഒന്നുമല്ല. അനീഷയ്ക്ക് ഇങ്ങനെയുള്ള ഭയം കൊണ്ടാണ് കുഞ്ഞിനെ കൊന്നത്, ബാധ്യതയാകുമോ എന്നുള്ള ഭയം കൊണ്ടാണ് കുഞ്ഞിനെ കൊന്നതെന്ന് മാത്രമാണ് പറയുന്നത്. പക്ഷേ ഈ തന്തയുടെ പേരാന്ന് തോന്നുന്നു പറയുന്നത്. അവർ വന്ന് ഇതുപോലെ കുഞ്ഞിനെ നോക്കുമ്പോൾ കുഞ്ഞിന് അനക്കമില്ല എന്ന് പറയുന്നത് ഈ ന്യൂസിനകത്ത് ഞാൻ കണ്ടതാണ്. അനക്കമില്ല എന്ന് പറഞ്ഞ് തൊട്ടടുത്ത സ്ത്രീയെ വിളിക്കുന്നു. അവർ വന്നിട്ട് നോക്കിയപ്പം കുഞ്ഞിന് അനക്കമില്ല, ടേബിളെ കിടത്തടാന്ന് പറഞ്ഞ് അങ്ങനെ ടേബിളെ കിടത്തി ശരീരത്തിൽ തൊട്ട് നോക്കിയപ്പം മരവിച്ചിരിക്കുന്നു. അപ്പം കുഞ്ഞ് മരിച്ചിട്ട് കുറേ നേരമായി. ഇവൾ കുഞ്ഞിനെ കൊന്നു കളഞ്ഞിട്ട് കുറേ നേരം ഇവളത് പറയുന്നുണ്ട്, അവൾ എന്തിനാണ് കുഞ്ഞിനെ കൊന്നതെന്നും എല്ലാം പറഞ്ഞിട്ടാണ് പോലീസ് ഇങ്ങനെ ഒരു നിഗമനത്തിലെത്തിയത് അല്ലേ? അപ്പം ഇങ്ങനെ ഒരു ഉളുപ്പും ഇല്ലാതെ കണ്ട് ഇവൾ ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞിട്ട് പോലീസുകാർ പിടിച്ചോണ്ട് പോയിട്ട് ജയിലിലോട്ട് കൊണ്ടുപോകാനായിട്ട് അങ്ങോട്ട് പോകുമ്പോഴുണ്ടല്ലോ, ജയിലിലിട്ടിട്ട് എന്തെടുക്കാനാ? ഇങ്ങനെയൊക്കെ ഉള്ളവളുമാരെ ഉണ്ടല്ലോ നാട്ടുകാർ ചേർന്ന് തല്ലിക്കൊല്ലണം, അതാ വേണ്ടത്. സത്യം ഞാനൊരു അമ്മയാണ്, രണ്ട് മക്കളുടെ അമ്മയായതുകൊണ്ട് എനിക്ക് എൻ്റെ സങ്കടം കൊണ്ട് ഞാൻ ഇതൊക്കെ പറയുക കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള പെണ്ണുങ്ങളുണ്ടല്ലോ, പിന്നെ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യണം അല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒരു കുഞ്ഞിനെ ഇങ്ങനെ കൊന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ കണ്ട് അത് ഏറ്റു പറഞ്ഞിട്ട് പിന്നെ കുഞ്ഞ് ബാധ്യതയാകുമെന്നും പറഞ്ഞുകൊണ്ടാണത്രേ കുഞ്ഞിനെ കൊന്നത്. അപ്പോൾ പിന്നെ ഇവളെന്തിനാ കല്യാണം കഴിച്ചത്? ആ കുഞ്ഞ് ബാധ്യതയാകുമെന്നെന്താ ഇവളെ കറിഞ്ഞുകൂടായിരുന്നോ?
ഞാനാദ്യം വിചാരിച്ചത് കുഞ്ഞിനെ കൊന്നത് ഇപ്പം എല്ലാവരും കേൾക്കുന്നത് പോലെ ദുർമന്ത്രവാദത്തിലൂടെ എങ്ങാനുമാണോ ഈ കുഞ്ഞിനെ കൊന്നത്, ഇനി അതിനു വേണ്ടിയാണല്ലോ ഇപ്പോൾ ഒത്തിരി ആൾക്കാർ നടക്കുന്നത്, അപ്പോൾ അതിൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് കുഞ്ഞിനെ കൊന്നതെന്നൊക്കെയാണ്. പിന്നെ ഓർത്ത് ഒരു ബാധ്യതയാകുന്ന കാര്യത്തിന് വേണ്ടിയാണോ ദൈവമേ എങ്ങനെ കുഞ്ഞുങ്ങളെ കൊന്നെന്ന് പറഞ്ഞാലും നല്ല ഒന്നാം തരം ശിക്ഷ ഇവന്മാർക്ക് കൊടുക്കുകയാണെന്നെങ്കിലുണ്ടല്ലോ ഇവർ പിന്നീട് ആ ഒരു കാര്യത്തിലേക്ക് കടക്കത്തില്ല. അതാ വേണ്ടത്. നമ്മൾ ഒരുപാട് എല്ലാ അമ്മമാരുടെയും മനസ്സിൽ ഇത് തന്നെയാണെന്ന് എനിക്കറിയാം കേട്ടോ. കാരണം നമുക്ക് സഹിക്കാനും പൊറുക്കാനും പറ്റാത്ത കാര്യങ്ങളാണ് ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ കുറേയൊക്കെ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കും. പക്ഷേ കുഞ്ഞുങ്ങളെ മേലും നോവിക്കുന്ന കാര്യം വരുമ്പോൾ സത്യത്തിൽ എൻ്റെ മനസ്സ് ഒരുപാട് വേദനിക്കും കേട്ടോ. അപ്പം ആ ഒരു വിഷമം കൊണ്ട് ഞാൻ പറഞ്ഞതാണ് ഈ വീഡിയോ. ഞാൻ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അതുപോലെ ഞാനും ഇത്ര ഇമോഷണലായിട്ട് സംസാരിക്കുന്നതെന്ന് വെച്ചാലുണ്ടല്ലോ, ഇങ്ങനെയൊക്കെ ഉള്ളവളുമാരെ കോടതി വെറുതെ വിടരുതെന്നാണ് എൻ്റെ മാത്രമല്ല എന്നെപ്പോലുള്ള പല അമ്മമാരുടെയും ഒരു റിക്വസ്റ്റാണത്, ഒരു അപേക്ഷയാണ്. കാരണം ഞങ്ങൾക്ക് മക്കളുള്ളതാണ്. നമ്മുടെ മനസ്സിൽ പോലും നമ്മൾ ഉറക്കത്തിൽ കിടക്കുമ്പം പോലും പറയും കണ്ണടയുന്നിടം വരെ മക്കൾ രണ്ടും കൂടെ ഉണ്ടാകണം എന്നൊരു വർത്തമാനം മാത്രമേ, പ്രാർത്ഥന മാത്രമേ നമുക്ക് എന്നെപ്പോലുള്ള ഒരുപാട് അമ്മമാർക്കുണ്ടാകത്തുള്ളൂ. അതിൻ്റെയൊക്കെ അവസ്ഥയിൽ ഇങ്ങനെയൊക്കെയുള്ള പെണ്ണുങ്ങളിങ്ങനെ ബാധ്യത ആകും, കാര്യങ്ങളാകും, നാളെ അവർക്കും കുഞ്ഞുങ്ങളാകുമ്പം അതിനോടുള്ള സ്നേഹം പോകും. ഇങ്ങനെയൊക്കെ കണ്ട് മക്കളെ കൊല്ലാനിരുന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പം ഈ മക്കൾക്ക് ജീവിക്കണ്ടേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളവളുമാർക്ക് നല്ല ശിക്ഷ തന്നെ കൊടുക്കണം. എന്നാലേ മറ്റുള്ളവളുമാർ ഇനി ഇങ്ങനെ ചെയ്യാതിരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ചുറ്റുപാടും ഭർത്താവിന് വേറെ മക്കളുണ്ടോ ഭാര്യയുണ്ടോ ഇതൊക്കെ നോക്കിയിട്ട് വേണമായിരുന്നു കല്യാണം കഴിക്കേണ്ടത്. അല്ലെങ്കിൽ പിന്നെ കെട്ടരുതായിരുന്നു. ആ കുഞ്ഞിനെ സ്വന്തം മോളെ പോലെ വളർത്തിയിട്ട് അവൾക്ക് അടുത്ത കുഞ്ഞുങ്ങളുണ്ടാകുമ്പം ചേട്ടത്തിയായി അനിയത്തിയായി നല്ല രീതിയിൽ നോക്കിയാൽ പോരെ. അങ്ങനെയല്ലേ സാധാരണ എല്ലാവരും. ഞങ്ങൾ നാട്ടിൻപുറത്തുകാരാണ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെയൊക്കെയാണ്. ഞാൻ അങ്ങനെയാണ്. ഞാനെന്നല്ല, എന്നെപ്പോലെ ഒത്തിരി നാട്ടിൻപുറത്തിലെ ആൾക്കാരൊക്കെ ഇങ്ങനെ ദുഷ്ട മനസ്സുകൊണ്ടൊന്നും ഇരിക്കുന്ന ആൾക്കാരൊന്നും അല്ല കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ സത്യത്തിൽ നമുക്ക് വിഷമമുണ്ട്. അതുകൊണ്ട് എനിക്ക് കോടതിയോട് പറയാം, എനിക്ക് ഇത് കാണുന്ന എല്ലാവരോടും പറയാനുള്ളത്, ഇവക്ക് മാക്സിമം കൊടുക്കാവുന്ന ശിക്ഷ കോടതിയിൽ നിന്ന് തന്നെ കൊടുക്കണം. ഇവക്കെന്നല്ല, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് മാക്സിമം ശിക്ഷ തന്നെ കൊടുക്കണം. എന്നാലേ ഇവളുമാർ ഇനിയും ചെയ്യാതിരിക്കത്തുള്ളൂ. ഇനി വരും തലമുറകൾ ഇനി ഇത് റിപ്പീറ്റ് ചെയ്യാതിരിക്കത്തുള്ളൂ. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോസ് ഇടുന്നത്. നല്ല വിഷമത്തോടുകൂടി തന്നെ ഇടുകയാണ് കേട്ടോ.